വടക്കേ മലബാറിലെ കുട്ടിച്ചാത്തൻ ക്ഷേത്രങ്ങളിൽ ഏറെ പ്രസിദ്ധമായ കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രോത്സവം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ടിന് വൈകിട്ട് ആറിന് ഗസൽ സന്ധ്യയോടുകൂടി ആഘോഷ പരിപാടികൾക്ക് തുടക്കമാവും. ഏഴ് മുപ്പതിന് ആർട്സ് വിഷൻ, പതിമൂന്നിന് വൈകിട്ട് ഏഴ് മുപ്പതിന് സ്റ്റാർ നൈറ്റ് എന്നിവയുണ്ടാകും. പതിനാലിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് വി ടി മുരളി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഏഴ് മുപ്പതിന് ധ്വനി നൈറ്റ് അരങ്ങേറും. പതിനഞ്ചിന് ആറു മണിക്ക് കോൽക്കളി, ഏഴ് മുപ്പതിന് എക്കോ നൈറ്റ്, പതിനാറിന് വൈകിട്ട് നാല് മുപ്പതിന് ഏണി വരവ്, രാത്രി ഏഴിന് മ്യൂസിക് നൈറ്റ്, പതിനേഴിന് വൈകിട്ട് ആറിന് ഗാന സദസ്സ്, ഏഴ് മുപ്പതിന് വിന്നർ നൈറ്റ്, പതിനെട്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് കൊടിയേറ്റം, തുടർന്ന് അരിചാർത്തൽ മേളം, നട്ടത്തിറ, ഗുളികന് അരിചാർത്തൽ എന്നീ ക്ഷേത്രം ചടങ്ങുകൾക്ക് പുറമെ രാത്രി പത്തിന് കാലം പറക്കണ നാടകം, പത്തൊൻപതിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ ഇളനീർ വരവ്, വൈകിട്ട് ആറിന് മുൻ തിരിവിളക്ക്, ആറ് മുപ്പതിന് തണ്ടാൻ വരവ്, കൊല്ലൻ വരവ്, ആശാരി വരവ്, ഏഴ് മണിക്ക് പൂക്കലശം വരവ്, എട്ട് പതിനഞ്ചിന് താലപ്പൊലി, പൂക്കലശം വരവ്, ഒൻപത് പതിനഞ്ചിന് കുട്ടിച്ചാത്തൻ വെള്ളാട്ടം, പന്ത്രണ്ട് മണിക്ക് ഗുളികൻ വെള്ളാട്ടം, തുടർന്ന് കരിമരുന്ന് പ്രയോഗം, ഇരുപതിന് പുലർച്ചെ നാലു മണിക്ക് ഇളം കോലം, അഞ്ച് മുപ്പതിന് കലശം വരവ്, എട്ട് മുപ്പതിന് ഗുളികൻ തിറ, പതിനൊന്നിന് കുട്ടിച്ചാത്തൻ തിറ, ഒരു മണിക്ക് തിരുമുടിവെപ്പ്, മൂന്ന് മണിക്ക് അരിചാർത്തൽ എന്നിവയ്ക്ക് പുറമെ പതിനൊന്ന് മണി മുതൽ ഉച്ചഭക്ഷണവും ഉണ്ടായിരിക്കും.
ക്ഷേത്ര തിറമഹോത്സവം എല്ലാ വർഷവും മലയാള മാസം ധനു ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ആരംഭിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത് വരെ വിവിധ കലാപരിപാടികളോട് കൂടി ഈ വർഷത്തെ തിറമഹോത്സവം കൊണ്ടാടുകയാണ്. അതിൻ്റെ ആദ്യ ഭാഗമായി ക്ഷേത്രം ചെയ്തു വരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മൂന്ന് ഹൈസ്കൂളുകളിലെ പത്താം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികളെ അനു അനുമോദിക്കൽ. അപ്പോൾ അതിന് ഏകദേശം മുന്നൂറ്റി അൻപത് കുട്ടികളോളം ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്.
മാനുഷിക മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും സാമൂഹ്യ സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള വലിയ ഒരു പ്രത്യേകതയുണ്ട്. കോവിഡ് കാലത്തുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം, പ്രളയകാലത്തുള്ള ധനസഹായം, അതുപോലെ തന്നെ വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള ഏത് പ്രതിസന്ധികളിലും സമൂഹത്തോട് ചേർന്ന് നിൽക്കുകയാണ് ഈ ക്ഷേത്രം. ഈ വർഷത്തെ മഹോത്സവം ഡിസംബർ പന്ത്രണ്ട് മുതൽ ആരംഭിക്കുകയാണ്, ഇരുപത് വരെ നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ആറു മണിക്ക് ഗസൽ സന്ധ്യ, ശ്രീ ശ്രീ സുരേഷ് ശങ്കറാണ് ഗസൽ സന്ധ്യ നയിക്കുന്നത്. അതുപോലെ തന്നെ പതിമൂന്നാം തീയതി Niranjana Arts and Sports Club Niranjana Star Night എന്ന് പറഞ്ഞ പരിപാടി സംഘടിപ്പിക്കുകയാണ്. പന്ത്രണ്ടാം തീയതി ആർട്സ് വിഷൻ ആർട്സ് കല്ലേരി എന്ന ക്ലബ്ബാണ് നടത്തുന്നത്. അതുപോലെ തന്നെ പതിനാലാം തീയതി വൈകുന്നേരം ഒരു സാംസ്കാരിക സദസ്സ് നടക്കുന്നുണ്ട്. ശ്രീ വി ടി മുരളി അവർ സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു ചെയ്യും. അന്നേ ദിവസം ധ്വനി കലാസമിതി അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കും. അതേപോലെ തന്നെ പതിനഞ്ചാം തീയതി കോൽക്കളി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും അതിനുശേഷം എക്കോ ആർട്സ് കുനിങ്ങാട് അവതരിപ്പിക്കുന്ന എക്കോ നൈറ്റ് എന്ന പരിപാടിയും സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ചൊവ്വാഴ്ചയാണ് പ്രധാന മറ്റൊരു ദിവസം. ആ, നാല് മണിക്ക് നട തുറന്നതിന് ശേഷം നാല് മുപ്പതിന് ഏണിവരവ് നടക്കും. പിന്നെ മ്യൂസിക്കൽ നൈറ്റ്, യുവ കോഴിക്കോട് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് അന്നേ ദിവസം അരങ്ങേറുന്നതാണ്. പതിനേഴാം തീയതി നാട്ടിലെ പ്രാദേശിക കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള നാട്ടിലെ പാട്ടുകാർ എന്ന പരിപാടിയുണ്ട്. ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പ്രാദേശിക കലാസമിതികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാസമിതികൾ വിവിധ ദിവസങ്ങളിലായിട്ട് കലാപരിപാടികൾ അവതരിപ്പിക്കും. പിന്നെ ഡിസംബർ പതിനെട്ട് വ്യാഴാഴ്ച നട്ടത്തറയാണ് പ്രധാന ഉത്സവ ദിവസമാണ്. ഡിസംബർ പത്തൊമ്പതിന് വെള്ളിയാഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അന്ന് വിവിധങ്ങളായ പരിപാടികളും അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ചടങ്ങുകളും നടക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭരണസമിതി president K M Ashokan, secretary T P Damodaran, ഖജാൻജി മണിയമ്പലത്ത് സുരേഷ് ബാബു, O Rameshan, P Manojan എന്നിവർ പങ്കെടുത്തു.